ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇതാ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാനുള്ള മെയിൻ കാരണം വെച്ചാൽ നമ്മളെ Jaibusworld എന്നുള്ള നമ്മളെ മെയിൻ ചാനലിൽ ഒരുപാട് പേർക്ക് നമ്മളെ kanive story തുടങ്ങിയ മുതൽ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കമൻ്റായിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് റിപ്ലൈ തരാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം നമുക്ക് അതിൽ കമന്റ്സ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അതിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുക്കും, റിപ്ലൈ കൊടുക്കാനുള്ള സമയം നമുക്ക് ഒന്നാമതായിട്ട് കിട്ടണില്ല. പിന്നെ ചിലപ്പോൾ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുക്കുന്ന റിപ്ലൈ ചിലപ്പോൾ മറ്റാൾക്ക് ചിലപ്പോൾ അത് കണ്ടൂടാ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ അതിലെ കമന്റ്സ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു റിപ്ലൈ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വീഡിയോയുടെ ലെങ്ത് ഒന്നും കൂട്ടാതെ ആദ്യം ആദ്യം ക്വസ്റ്റ്യൻക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ ഫസ്റ്റായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുള്ള കുറേ പേര് ചോദിച്ചതിലത്തെ ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു ചോദ്യം, ഇപ്പോഴത്തെ kanive അതായത് kanive ഭർത്താക്കന്മാർ ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആരാണ് എൻ്റെ ഒറിജിനൽ ഭർത്താവ് എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഓൾറെഡി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ആദ്യം മുതലേ ഉള്ളവരുണ്ട്, അവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇപ്പം നമ്മളെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയത് പുതുതായിട്ടുള്ള ആൾക്കാരോട് നമ്മളെ ഫാമിലിക്ക് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാർക്കും പുതിയ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഴയ ആൾക്കാർക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും പുതിയവർക്ക് അത് പുതിയതായിരിക്കും. കാരണം അവർ മൂന്ന് ഒരു കഥയിൽ എന്താ പറയുക മെയിൽ ക്യാരക്ടേഴ്സൊക്കെ വ്യത്യാസമുണ്ട്. എന്നാ പിന്നെ എന്താണ് സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ ഒരാളാണല്ലോ. അപ്പോൾ ഹസ്ബൻഡുമാർ വ്യത്യാസമുണ്ട്, ഭാര്യമാരൊക്കെ ഒരാളാണെന്ന് അറിയണ മനസ്സിലായവർക്ക് ആ ഒരു സംശയം എപ്പോഴും ഉള്ളതാണ്, ഇതിൽ ആരാണ് ഒറിജിനൽ ഭർത്താവ്. അതുപോലെ സൽമയുടെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ആളും അതുപോലെ കുഞ്ഞോളെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ആളും ഇൻ്റെ ആരാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് നമ്മൾ ആദ്യം പറയാൻ പോണത്. ഇതിൽ സൽമയുടെ ഭർത്താവായിട്ട് ചെയ്യുന്ന ഇതാ ആഷിഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ കഥാപാത്രം, ആഷിഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് കുഞ്ഞാലിയാക്കാന്നാണ് പേരിട്ട. ഖത്തറിലാണ് ആളുള്ളത്, തിരൂരാണ് ആളെ സ്ഥലം. കിച്ചുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ ആള് ഓൾറെഡി ഒരു ആക്ടറും കൂടിയാണ്. ആക്ടർ മീൻസ് ആള് ഒരുപാട് ഷോർട്ട് ഫിലിംസിലാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ പണ്ട് നമ്മളെ അറബിക്കഥ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂവിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ചെറിയൊരു റോളൊക്കെ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഖത്തറിലാണ് ആളുള്ളത്, കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ ആൾക്ക് ആക്ട് ചെയ്യാനുള്ള താല്പര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഇതായതുകൊണ്ട് അങ്ങനെ നമ്മളെ കഥയിലേക്ക് നമ്മളൊരു ക്യാരക്ടർ കൊടുത്തപ്പോൾ ആൾ സന്തോഷത്തോടെ സ്വീകരിച്ച് വന്ന് നന്നായിട്ട് ചെയ്ത് ചെയ്ത കഥാപാത്രം എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആള് കുഞ്ഞാലിയാക്ക കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്. അതാണ് കുറേ പേർക്കുണ്ട് എൻ്റെ അളിയനാണോ എൻ്റെ ബ്രദറാണോ കിച്ചുവിൻ്റെ ബ്രദറാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. അപ്പോൾ ആള് കിച്ചുവിൻ്റെ ബ്രദറല്ല, കിച്ചുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ പിന്നുള്ളൊരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ആ കഥയിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ആ സോങ് സീൻ ചെയ്തപ്പോൾ അതിൽ ഞാനും കുഞ്ഞാലിയാക്കയും കൂടിയുള്ള ആ ഒരു സീന് ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ആരാണ് ഇത്ര അടുത്ത് വീഡിയോ ചെയ്യുന്നത്, ആരാ ആയിട്ടാണ്, പിന്നെ ഞങ്ങളെ ബ്രദറാണ്, ഞങ്ങളെ അളിയനാണെന്നൊക്കെ അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ. പക്ഷേ എങ്കിൽ അത് നമ്മളൊരു എന്താ പറയുക ഡൂപ്പ് വെച്ച് ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അത് കുഞ്ഞാലിയാക്കാൻ്റെ വൈഫാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളാണ് കേട്ടോ നമ്മളെ തോളിൽ കൂടെ കൈയിട്ടിട്ടും പിന്നെ അടുത്തിരുന്നിട്ടും ഒക്കെയുള്ള സംസാരിക്കുന്നത് കുഞ്ഞാലിയാക്കാൻ്റെ ഒറിജിനൽ വൈഫിനായിട്ട് ചെയ്ത വീഡിയോ ആണ്. അതിൽ ഫേസ് മാത്രമേ നമ്മളത് കൊടുക്കണുള്ളൂ കേട്ടോ. ഫേസ് സീൻ കാണിക്കണതിൽ മാത്രം ഇൻ്റെത് കാണിച്ചിട്ട് ബാക്കി സോങ്ങിലെ ആ കൈ പിടിച്ചിട്ട് നടക്കണതും അതുപോലെ തോളിൽ കൂടെ കൈയിട്ട് നടക്കണതും ഒക്കെ കുഞ്ഞാലിയാക്കാൻ്റെ ഒറിജിനൽ വൈഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളും ഖത്തറിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഭാഗങ്ങളൊക്കെ അതിലെ സോങ് സീനുകളൊക്കെ നമ്മൾ ഖത്തറിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സൽമായുടെ ഹസ്ബൻഡ് ആരാന്നുള്ള സംശയം അതോടെ തന്നെ എല്ലാവരും തീർന്നെന്ന് വിചാരിക്കണേ. പിന്നെ ഇനി അടുത്തുള്ള സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളെ കനവിലെ പുതിയ നായകൻ, അതായത് കുഞ്ഞോളെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കണ ഹാരിസ് എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യണ ആൾ ആരാണ് എന്നാ ചോദിച്ചിട്ടുള്ളത്. ഹാരിസ് എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്ന ആളെ പേര് ഷാക്കിർ എന്നാണ്. ആളും ഖത്തറിൽ തന്നെയാണ്, ഷാക്കിർ എന്നാണ് പേര്. ഞാൻ കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്, പോരാത്തേന് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അതായത് കിച്ചുവിൻ്റെ ഒരു ചെറിയ റിലേറ്റീവും കൂടിയാണ്, ഞങ്ങളെ ഫ്രണ്ടും കൂടിയാണ്, ഫാമിലി ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ ഷാക്കിർ എന്നാണ് ആളെ പേര്. ഓനെ ആദ്യമായിട്ടാണ് ഞാൻ ഓനെ ഈ ഒരു ആക്ടിങ് ഇതിൽ ഈ ഒരു സംഭവത്തേക്ക് കൊണ്ടുവരണത് കേട്ടോ. അതായത് എന്താണ് കിച്ചു വരുന്നത് നമ്മളെ കഴിഞ്ഞ കഥയിൽ കിച്ചും കുഞ്ഞാലിയാക്കിയായിരുന്നല്ലോ കൂടുതലായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് സ്വാഭാവികമായിട്ടും കുഞ്ഞോളെ ഹസ്ബൻഡായിട്ട് ഒരാൾ വേണമെന്ന് തോന്നിയപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് കിച്ചുവിനെ ഡബിൾ റോളായിട്ട് പിന്നെ അങ്ങനെ ചെയ്താലോ. പക്ഷെ ആ ഒരു ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അത് ഒരു വേറൊരു എന്താ പറയുക പുതിയൊരു ഫേസിന് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് നമ്മളത് അങ്ങനെ ഷാക്കിറിനെ ചൂസ് ചെയ്തിട്ടുണ്ടായത്. എന്തായാലും ഷാക്കിർ അടിപൊളിയായിട്ടുണ്ട്. ഷാക്കിറിന്റെ ബ്ലൂപ്പേഴ്സ് ഉണ്ട് കേട്ടോ, വീഡിയോന്റെ ബ്ലൂപ്പേഴ്സ്. നമ്മളെ ഷാക്കിറിന്റെ എന്നല്ല, നമ്മളെ ഈ ഒരു kanive web series ഇന്റെ ഒരുപാട് പിന്നാമ്പുറ കാഴ്ചകളുണ്ട്. ഞങ്ങൾ ഖത്തറിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചിരിച്ചു കൊണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ബ്ലൂപ്പർ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് പറയാം, നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ശരിക്കുള്ള രൂപം എങ്ങനെയാണെന്നുള്ളത്. ഞാനപ്പോൾ അത് അതിൻ്റെ ബ്ലൂപ്പേഴ്സ് ആയിട്ട് ഇടണ്ടിട്ടാ. അപ്പോൾ അങ്ങനെ കുറേ വിറ്റോളുണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായ കുറേ വിറ്റോള്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം, അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ കുഞ്ഞോളെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കണ ആരിസ് എന്ന് പറഞ്ഞ ആള് ഷാക്കിർ കിച്ചുവിൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ് കേട്ടോ ആള്. അപ്പോൾ രണ്ട് ഡൗട്ടുകൾ എല്ലാവർക്കും തീർന്നെന്ന് വിചാരിക്കണേ. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ ഡൗട്ട് കുറേ പേർക്ക്, അത് പിന്നെ കുറച്ച് പേരൊക്കെ ഉള്ളൂ, കാരണം ഞങ്ങളെ കാര്യങ്ങൾ കൂടുതൽ പേർ അറിയണവരായതുകൊണ്ട് പുതിയ ആൾക്കാർ ഇപ്പോൾ വന്നവർക്ക് മാത്രമുള്ള ഡൗട്ടാണ് ഇതിൽ ഒറിജിനൽ ഹസ്ബൻഡ് ആരാണെന്നുള്ളത്. എൻ്റെ ഒറിജിനൽ ഹസ്ബൻഡ് പിന്നെ ഇതാ സുഹൈൽ എന്നാണ് പേര്, ഞാൻ കിച്ചു എന്നാണ് വിളിക്കുക. പിന്നെ നമ്മളെ ഈ കഥയിലെ ആദിയുടെ ഹസ്ബൻഡായിട്ട് ആക്ട് ചെയ്യുന്ന ആളാണ് എൻ്റെ ഒറിജിനൽ ഹസ്ബൻഡ് കേട്ടോ.
അപ്പോൾ മൂന്ന് ഭർത്താക്കന്മാരെയും എല്ലാവർക്കും അറിയാത്തവർക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണേ. അപ്പോൾ ആ ഒരു ക്ലാരി ആ ഒരു കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഈ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാമല്ലോ എന്നുള്ള ലെവലിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള അറിയാൻ വല്ല ക്വസ്റ്റ്യൻസോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളിട്ട് നമ്മളപ്പോൾ അടുത്ത ഏതെങ്കിലും വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. പിന്നെന്താണ്, കുറേ പേര് വേറെന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വേറെ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് ഇതാണ് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സംശയങ്ങൾക്കാണ് ഞാനിപ്പോൾ മറുപടി പറഞ്ഞിട്ടുള്ളത്. ഇനി പിന്നെ സീക്രട്ടായ വേറൊരു സംശയത്തും കൂടി ഉണ്ട്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയം. അത് എന്തായാലും ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ തീരൂല. അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വേറെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയട്ടോ. അതെന്താന്നുള്ളത് ചിലപ്പോൾ ഇതിൽ തന്നെ ആ കമൻറ്റ് വീണ്ടും വരും. അതിപ്പോൾ എന്താന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും ഈ മൂന്ന് ഭർത്താക്കന്മാരിൻ്റെ ആരാണെന്നുള്ള സംശയങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും തീർന്നെന്ന് വിചാരിക്കണേ. അതുപോലെ നമ്മളെ കനിവിൻ്റെ എന്താണ് ബ്ലൂപ്പർ വീഡിയോസ്, അതായത് വീഡിയോസ് എടുക്കുമ്പോഴുള്ള നമ്മൾ നിങ്ങൾ എഡിറ്റ് ചെയ്ത വേർഷൻ മാത്രമല്ലേ കാണുക. അപ്പോൾ എഡിറ്റ് ചെയ്യാതെ നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ട് വെച്ചാൽ അതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഞാൻ അതും കൂടി ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. പിന്നെ നമ്മളെ second channel Jaibus and kiddies എന്നുള്ള ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ആ നമ്മളെ Jaibusworld എന്ന് വെച്ചാൽ ചാനൽ കാണുന്ന ഒരുപാട് പേര് ഈ ചാനൽ കാണുന്നുണ്ട്. അവരൊക്കെ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ഒരു സന്തോഷ പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പോൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇതൊന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുക. കാരണം നമ്മളെ അതിൽ ഇനി സ്കിറ്റ് വീഡിയോസ് മാത്രമാണെങ്കിൽ ഇതിലായിരിക്കും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും മറ്റുള്ളതൊക്കെ അറിയിക്കുന്നുണ്ടാവും, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ടാവുക ഈ ഒരു ചാനലിലായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനലും കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ചെയ്യുക. നമ്മളെ web series ഉം കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ ഈ ചാനലും കാണുക, ഇതിൻ്റെ അഭിപ്രായങ്ങളും പറയുക. അപ്പോൾ ഇങ്ങനെ മൂന്ന് സംശയങ്ങൾ വന്നപ്പോൾ അതൊന്ന് തീർത്ത് തരണത് തരണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കഥാപാത്രം സൽമയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ആള് കുഞ്ഞാലിയാക്ക, രണ്ടാമത്തെ കുഞ്ഞോളെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ആള് ഷാക്കിർ, മൂന്നാമത്തത് ദിലുവിൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ സ്വന്തം കെട്ടിയോനും ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള വിശേഷങ്ങൾ എന്ന് മാറ്റുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിലെ വേറെ ഏതെങ്കിലും ഒരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമ.